12 ദിവസത്തിനു ശേഷം പശ്ചിമേഷ്യയിൽ സമാധാനം. ഇസ്രായേലും ഇറാനും വെടിനിർത്തി. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതായി ഇരു രാജ്യങ്ങളും അറിയിച്ചു. വാർത്ത ആദ്യം ലോകത്തെ അറിയിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് donald trump. പക്ഷേ ട്രംപിന്റെ പ്രഖ്യാപനത്തോട് ഇസ്രായേൽ ഉടനെ പ്രതികരിച്ചിരുന്നില്ല. ഇറാനാകട്ടെ ട്രംപിന്റെ പ്രഖ്യാപനം തള്ളിക്കളയുകയും കീഴടങ്ങുന്ന രാഷ്ട്രമല്ല തങ്ങളെന്ന നിലപാട് അറിയിക്കുകയും ചെയ്തു. എന്തായാലും മണിക്കൂറുകളുടെ ആശങ്കയ്ക്കും അനിശ്ചിതാവസ്ഥയ്ക്കും ശേഷം ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതായി പറഞ്ഞു. ഇന്ന് പുലർച്ചെയും ഇരു രാജ്യങ്ങളും പരസ്പരം മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേലിലേക്ക് അവസാനവട്ട മിസൈലുകളും ആക്രമിച്ചതിനു ശേഷമാണ് ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ സ്ക്രീനിലെ ഒരു ഗ്രാഫിക്സായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഇറാന്റെ ഭീഷണി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം നേടിയെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഖത്തറിലെ അമേരിക്കൻ താവളങ്ങൾ ലക്ഷ്യമാക്കി ഇറാൻ മിസൈലുകൾ തൊടുത്തിരുന്നു. സംഘർഷാവസ്ഥ മേഖലയിലാകെ വ്യാപിക്കുമെന്ന ആശങ്കയ്ക്കിടെയാണ് നാടകീയമായുള്ള വെടിനിർത്തൽ പ്രഖ്യാപനം ട്രംപ് നടത്തിയതും മണിക്കൂറുകൾക്കിപ്പുറം ഇരു രാജ്യങ്ങളും അത് അംഗീകരിച്ചതും. നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിൽ നിന്ന് ഒഴിവാകാനായി എന്നത് ഡൊണാൾഡ് ട്രംപിന് സ്വന്തം നാട്ടിൽ ആശ്വാസം നൽകുന്ന കാര്യമാണ്. മുൻ പ്രസിഡന്റുമാരെല്ലാവരും അമേരിക്കയെ ആവശ്യമില്ലാത്ത ദീർഘകാല സൈനിക നടപടികളിലേക്ക് തള്ളിവിട്ടെന്ന് ആവർത്തിച്ച് വിമർശിക്കുന്ന പ്രസിഡന്റാണ് donald trump. ഇസ്രായേലിനാകട്ടെ ഇറാന്റെ സൈനിക പ്രതിരോധ നേതൃനിരയിലെ പ്രമുഖരെ ഇല്ലാതാക്കാൻ കഴിഞ്ഞെന്നാണ് വിജയാഹ്ലാദം നൽകുന്ന കാര്യം. അമേരിക്കയെ സൈനിക നടപടിയിലേക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞു എന്നതും ഇസ്രായേലിന്റെ വലിയ വിജയമാണ്. ഇറാനെതിരെയുള്ള ഇസ്രായേലിന്റെ നടപടി ഏകപക്ഷീയമാണെന്നും അമേരിക്ക ഉൾപ്പെട്ടിട്ടില്ലെന്നും അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞ ദിവസങ്ങൾക്കകമാണ് അമേരിക്കയുടെ ഇടപെടലുണ്ടായത് എന്നത് ഇസ്രായേലിന്റെ സമ്മർദ്ദത്തിന്റെ ശക്തിയുടെ തെളിവാണ്. അടുത്ത വർഷം തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ഇസ്രായേലിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് മുൻതൂക്കം നൽകുന്ന ഘടകങ്ങളാണ് ഇതെല്ലാം. അതേസമയം ഇറാനാകട്ടെ ലോകത്തെ പ്രബലമായ ശക്തികളോട് നേരിട്ട് നിന്നു, എതിർത്തു നിന്നു എന്നും പറയാം. ഖത്തറിലെ അമേരിക്കൻ താവളത്തിന് നേരെയുള്ള ആക്രമണത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടാണ് ഖത്തറിലെ അമേരിക്കൻ താവളത്തിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയത്. ഇറാന്റെ ശക്തി കാണിക്കുക, പ്രതിരോധം കാണിക്കുക എന്നതിനപ്പുറം നാശനഷ്ടങ്ങൾ വരുത്തുക എന്ന ഉദ്ദേശമുണ്ടായിരുന്നില്ലെന്ന് വ്യക്തം. തുടർ നടപടികൾ ക്ഷണിച്ചു വരുത്താനും ഇറാൻ ലക്ഷ്യമിട്ടിരുന്നില്ല. അങ്ങനെ ഈ മേഖലയിലെ സംഘർഷത്തിൽ ഉൾപ്പെട്ടിരുന്ന മൂന്ന് രാജ്യങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ മേഞ്ഞു പറയാനും പിടിച്ചു നിൽക്കാനും ഉയർത്തിക്കാട്ടാനുമുണ്ടെന്ന് ചുരുക്കം. അതേസമയം ഇറാന്റെ ആണവശേഷിയെക്കുറിച്ചും ആണവശക്തിയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു. ഇറാന്റെ പ്രമുഖ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായി കേടുവരുത്തിയെന്നാണ് അമേരിക്കയും ഇസ്രായേലും പറയുന്നത്. ഇറാൻ ഇത് നിഷേധിച്ചിട്ടുണ്ട്. ഇറാന്റെ യുറേനിയം സ്റ്റോക്കിന് എന്ത് സംഭവിച്ചെന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല. അതുകൊണ്ട് സമാധാനമെന്ന വലിയ ആശ്വാസം എത്തി നിൽക്കുമ്പോഴും ചോദ്യങ്ങൾ ബാക്കിയാണ്.
Subscribe to Oneindia and never miss an update.